ഈ വർഷം പാകിസ്ഥാനിലും UAEയിലുമായി നടക്കാനിരിക്കുന്ന ICC champions ട്രോഫിക്കുള്ള Indian Cricket ടീമിനെ പ്രഖ്യാപിച്ച് BCCI. Indian നായകൻ രോഹിത് ശർമ്മയും മുഖ്യ ചീഫ് സെലക്ടറായ അജിത് അഗർക്കറും ചേർന്ന പത്രസമ്മേളനത്തിലായിരുന്നു ഇന്ത്യയുടെ Champions Trophy സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ത്യയുടെ Champions Trophy സ്ക്വാഡ് നോക്കിയാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വൈസ് ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ടത് ശുഭ്മാൻ ഗില്ലാണ്. വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Hardik Pandya, Axar Patel, Washington Sundar, Kuldeep Yadav, Jasprit Bumrah, Muhammad Shami, Arshdeep Singh, Yashasvi Jaiswal, Rishabh Pant, Ravindra Jadeja എന്നിങ്ങനെയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് Sanju സാംസണിൻ്റെയും മുഹമ്മദ് Siraj ഇൻ്റെയും കാര്യമാണ്. Sanju സാംസണിൻ്റെ സാധ്യത വളരെ വിദൂരമായിരുന്നു. എന്നാൽ Siraj ഇൻ്റെ കാര്യമെടുത്താൽ Siraj ടീമിലുണ്ടാവുമെന്നായിരുന്നു ഏവരും കരുതിയിരുന്നത്. അതേസമയം ജസ്പ്രീത് ബുംറയെ ടീമിൽ ഉൾപ്പെടുത്തിയെങ്കിലും കളിക്കുമോ എന്ന കാര്യം സംശയത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസും പരിക്കുമെല്ലാം വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും സ്ക്വാഡിൽ ബുംറയെ Team India ഉൾപ്പെടുത്തിയിട്ടുണ്ട്.